പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൽക്കാലത്തേക്ക് ഒരു നല്ല കാര്യം നല്ല കാര്യം നടക്കുകയല്ലേ, അതുകൊണ്ട് ഉദയഭാനുവിനെ വിളിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ ബാലൻ. പക്ഷേ ചതികളൊന്നും മറക്കാൻ ബാലൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ഉദയഭാനു ഉദയഭാനു അവിടേക്ക് കടന്നു വരികയും എല്ലാം കൃത്യമായി നോക്കിയും കണ്ടും ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ബാലന്റെ സ്വഭാവത്തിൽ നിന്ന് ഉദയഭാനുവിന് എന്തോ പന്തികേടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി സൂക്ഷിക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ഉദയഭാനു ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ ഇടയിൽ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇതോടെ ഉദയഭാനുവിൻ്റെ നിർദ്ദേശപ്രകാരം ധർമ്മനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്നെത്തിയിരിക്കുകയാണ്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് ഇങ്ങനെയൊരു കാഴ്ച കണ്ടതിനെ തുടർന്ന് ധർമ്മനാകെ പകച്ചു പോകുന്നു. ഇതോടെ ധർമ്മന് പണ്ടത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം അവൾ ഇതോടെ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ധർമ്മനൊടുവിൽ ബാലനെ ചതിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.